അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, 7 കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ 7 കാര്യങ്ങൾ നാം വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു മറ്റു 7 കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് യാതൊരു ഫലവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നാം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്നുണ്ട്, പക്ഷേ തെറ്റുകുറ്റങ്ങളൊക്കെ ഒഴിവാക്കാതെയാണ് നാം അങ്ങനെ അള്ളാഹുവിനെ ഭയക്കുന്നതെങ്കിൽ അതിൽ നിന്ന് യാതൊരു പ്രതിഫലം നമുക്ക് ലഭിക്കാനില്ല എന്നുള്ളതാണ്. അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുക, എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നോക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ അള്ളാഹുവിനെ വരമേൽപ്പിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അമലുകൾ നാം യാതൊന്നും ചെയ്യുന്നില്ല എങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള പ്രതീക്ഷ അത് നമുക്ക് നഷ്ടമാകും. അതേപോലെ ഹൃദയം കൊണ്ട് നന്മ ആഗ്രഹിക്കുന്നു, പക്ഷേ ശരീരത്തെ ആ നന്മ ചെയ്യാൻ വേണ്ടി നാം പ്രാപ്തനാക്കുന്നില്ല എങ്കിൽ ആ ആഗ്രഹിച്ചതുകൊണ്ട് നമുക്കൊരു നേട്ടവും ലഭിക്കാനില്ല എന്നുള്ളത്. നാലാമതായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാവുക. പ്രാർത്ഥന അത് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്, പക്ഷേ പരിശ്രമം ഇല്ല എന്നുള്ളതാണ്. നാം നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെങ്കിലും ആ വിജയത്തിന് വേണ്ടി നാം പരിശ്രമിക്കാതിരിക്കുമ്പോൾ ആ പ്രാർത്ഥന കൊണ്ട് നമുക്കൊരു ഫലവുമില്ല. അഞ്ചാമതായിട്ട് പൊറുക്കലിനെ തേടുക. നാം ചെയ്ത തെറ്റുകളെയൊക്കെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തും, പക്ഷേ നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ച് ഖേദമില്ലാതെ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങലില്ലാതിരിക്കുമ്പോൾ ആ ഇസ്തിഗ്ഫാർ കൊണ്ട് യാതൊരു പ്രതിഫലവുമില്ല. ആറാമതായിട്ട് പരസ്യമായി നാം നന്മ ചെയ്യും, ധാരാളം നന്മകൾ, വല്ല മറ്റു മജ്ലിസുകളിലോ ദിക്റിൻ്റെ മജ്ലിസുകൾ അല്ലെങ്കിൽ സ്വലാത്ത് മജ്ലിസ് അല്ലെങ്കിൽ ഇൽമിൻ്റെ മജ്ലിസുകളിലൊക്കെ പോകുമ്പോൾ നാം ഒരുപാട് സ്വതക്കകളും മറ്റുമൊക്കെ ആയിക്കൊണ്ട് പരസ്യമായി നാം ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ രഹസ്യമായിക്കൊണ്ട് നാം തിന്മകൾ ചെയ്യുകയാണ് എങ്കിൽ ആ പരസ്യമായി ചെയ്ത നന്മ കൊണ്ട് നമുക്ക് യാതൊരു പ്രതിഫലവുമില്ല എന്നുള്ളതാണ്. അവസാനം ഏഴാമതായിക്കൊണ്ട് നല്ലോണം അധ്വാനിക്കുന്ന ആളാണ്, നല്ല അധ്വാനശീലനായ ആളാണ്, പക്ഷേ ഒരു ഇഖ്ലാസുമില്ലാതെ ആത്മാർത്ഥതയില്ലാതെയാണ് ആ അധ്വാനങ്ങൾ മുഴുവനുമെങ്കിൽ അതുകൊണ്ടും യാതൊരു പ്രതിഫലം ലഭിക്കാനില്ല എന്നുള്ളതാണ്. അപ്പോൾ മുഅ്മിനീങ്ങളെ നാം ശ്രദ്ധിക്കേണ്ടത്, നാം അള്ളാഹുവിനോട് ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി പൊറുക്കലിനെ തേടിക്കൊണ്ട് അധ്വാനിച്ചുകൊണ്ട് നാം നന്മകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലെല്ലാം ഇഖ്ലാസ് എന്നുള്ളൊരു സംഗതി നമ്മുടെ കൂടെ വേണം. ആത്മാർത്ഥമായിട്ട് നാം ജോലി ചെയ്യണം, ആത്മാർത്ഥമായിട്ട് അമലുകൾ ചെയ്യണം, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം, പ്രാർത്ഥനയോടൊപ്പം നാം പരിശ്രമം കൂടി നടത്തണം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.